പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ ഏറെ തൊഴിൽദായകമായ മൂല്യവത്തായ ബി കോം കോഴ്സിനെ പറ്റിയാണ് ഈ വീഡിയോയിൽ നമ്മൾ പ്രതിപാദിക്കുന്നത്. ബി കോം കോഴ്സ്, അതിൻ്റെ eligibility, programme details, curricular objectives, IGNOU ഈ കോഴ്സ് തരുന്നതിലൂടെ ഉന്നം വയ്ക്കുന്നത് എന്ത്, ഇങ്ങനെ നാല് കാര്യങ്ങൾ താങ്കളെ അറിയിക്കുന്നതിനോടൊപ്പം തന്നെ ഏറ്റവും നല്ല മാർക്കോടുകൂടി ബി കോം കോഴ്സ് പൂർത്തീകരിക്കാൻ നമ്മൾ പ്രയോഗിക്കേണ്ട തന്ത്രങ്ങൾ എന്തൊക്കെയാണ്, നല്ല മാർക്ക് വാങ്ങാൻ നമ്മെ സഹായിക്കുന്ന മറ്റ് ഘടകങ്ങൾ എന്തൊക്കെയാണ്, ഈ ആറ് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ സവിസ്തരം നമ്മൾ പ്രതിപാദിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ കോഴ്സുകളെല്ലാം തന്നെ വളരെ വെൽ സ്ട്രക്ചേർഡ് ആയിട്ടാണ് ഡിസൈൻ ചെയ്ത് വച്ചിരിക്കുന്നത്. യു ജി സി, അതുപോലെ തന്നെ നാഷണൽ ലെവലിലുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് എല്ലാം ഏറെ രസകരമായി അവതരിപ്പിക്കുകയാണ് ബി കോമിന്. ഈ ബി കോം കോഴ്സിന് ഹയർ എഡ്യൂക്കേഷൻ സീരീസിൽ NAAC, National Assessment and Accreditation Council, A plus plus grade കൊടുത്താണ് ഈ യൂണിവേഴ്സിറ്റിയെ അംഗീകരിച്ചിരിക്കുന്നത്. ഇഗ്നോയെ പൊതുവെ ജനങ്ങളുടെ യൂണിവേഴ്സിറ്റി അഥവാ the people's university, Jan Jan university എന്നാണ് പറയുന്നത്. ഈ ബി കോം കോഴ്സിന് പ്ലസ് ടു തത്തുല്യമായ യോഗ്യത പാസ്സായ ഏതൊരു വ്യക്തിക്കും ബി കോം ചെയ്യാം. ഹ്യൂമാനിറ്റീസ് വിഷയത്തിൽ പ്ലസ് ടു, കൊമേഴ്സ് വിഷയത്തിൽ പ്ലസ് ടു, സയൻസ് വിഷയത്തിൽ പ്ലസ് ടു, പോളിടെക്നിക്ക്, അതുപോലെ തന്നെ വി എച്ച് എസ് സി തുടങ്ങിയ പ്രോഗ്രാമുകൾ തുടങ്ങിയ കോഴ്സുകൾ കഴിഞ്ഞിട്ടുള്ളവർക്ക് വളരെ മനോഹരമായി നമുക്ക് ഈ കോഴ്സ് പൂർത്തീകരിക്കാം. മൂന്ന് കൊല്ലമാണ് ഇതിന്റെ കാലാവധി എങ്കിലും ആറ് കൊല്ലത്തിനുള്ളിൽ പൂർത്തീകരിച്ചാൽ മതിയാകും. പക്ഷേ കൃത്യമായ സമയത്ത് പൂർത്തീകരിക്കാൻ താങ്കൾക്ക് ഏറ്റവും നല്ല റെഫറൻസ് മെറ്റീരിയൽ ഇഗ്നോ ലഭ്യമാക്കുന്നു. അതുപോലെ തന്നെ നല്ല സ്റ്റഡി മെറ്റീരിയൽ ലഭ്യമാക്കുന്നു. സ്റ്റഡി മെറ്റീരിയൽ ഇഗ്നോ നൽകുന്നത് കൂടാതെ തന്നെ ഒരുപാട് തൊഴിൽ സാധ്യതയുള്ള കോമ്പറ്റീറ്റീവ് എക്സാമിനെ പെട്ടെന്ന് തന്നെ ജോലിയിലേക്ക് കയറാ കയർന്ന് കയറി നിങ്ങളെ നല്ല ശാക്തീകരിക്കാൻ വേണ്ടിയുള്ള പ്രോഗ്രാം ഒബ്ജക്റ്റീവ്സും കരിയർ ഓപ്പർച്യൂണിറ്റീസുമാണ് ഈ പ്രോഗ്രാമിലൂടെ ഇഗ്നോ നമുക്ക് നൽകുന്നത്. കോഴ്സിലെ ഉന്നം വയ്ക്കുന്നത് വളരെ രസകരമായ ചില സംഗതികളാണ്.
അതായത് ഒബ്ജക്റ്റീവ്സ് ഓഫ് ബികോം പ്രോഗ്രാം നമ്മൾ കൃത്യമായി മനസ്സിലാക്കുകയാണെങ്കിൽ കൊമേഴ്സ് അഥവാ വാണിജ്യ വ്യാപാര മേഖലയിലെ അവഗാഹമായ അറിവ് സമ്പാദിക്കാനും അതനുസരിച്ചുള്ള ആറ്റിറ്റ്യൂഡ്, അതനുസരിച്ചുള്ള കഴിവ് പഠിതാക്കളിൽ അന്തർലീനമാക്കാനും ആവശ്യമായിട്ടുള്ള സന്ദർഭങ്ങളിൽ പ്രത്യേകിച്ച് ബിസിനസ് കൊമേഴ്സ് മേഖലകളിൽ വ്യത്യസ്തമായ മാനദണ്ഡങ്ങൾ വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ട് ഏറ്റെടുക്കാനും നിങ്ങളെ പ്രാപ്തമാക്കുകയാണ് ഇതിൻ്റെ ഒന്നാമത്തെ കരിക്കുലാർ ഒബ്ജക്റ്റീവ്. രണ്ടാമത്തെ ഏറ്റവും നല്ലത് തൊഴിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ലഭിക്കാനും സെൽഫ് എംപ്ലോയബിലിറ്റി നൽകാനും നിങ്ങളെ പ്രാപ്തമാക്കുന്നു. ഒരു എംപ്ലോയ്മെന്റ് എബിലിറ്റി കൂടാതെ സെൽഫ് എംപ്ലോയ്മെന്റ് എബിലിറ്റിയും നൽകാൻ അതിലേക്കുള്ള ശാക്തീകരണമാണ് ഇഗ്നോ ഈ കോഴ്സിലൂടെ നമുക്ക് നൽകുന്നത്. മാത്രമല്ല ഈ പ്രോഗ്രാമിലൂടെ ഇഗ്നോ ഉന്നം വയ്ക്കുന്നത് കൊമേഴ്സ് എഡ്യൂക്കേഷൻ ഒരുപാട് വിദ്യാർത്ഥി സുഹൃത്തുക്കളുടെ ഇടയിൽ ഫാർ ഫ്ലങ് ഏരിയാസ് എന്നാണ് പറയുക. അതായത് ഇന്ത്യക്കകത്തും വിദേശത്തുമുള്ള ഒരുപാട് സെന്ററുകളിലൂടെ ദൂരെ ദിക്കിലുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും വളരെ അടുപ്പത്തിൽ അവർക്ക് ഏറ്റവും നല്ല രീതിയിൽ ഈ കൊമേഴ്സ് വാണിജ്യ വ്യാപാര തൊഴിൽപരമായ മേഖലകളിൽ ശാക്തീകരിക്കാനും കൊമേഴ്സ് എഡ്യൂക്കേഷനിലൂടെ അഡ്വാൻറ്റേജ് ഡിസഡ്വാൻറ്റേജ്ഡ് മാർജിനൽ ഗ്രൂപ്പിലുള്ള വ്യക്തിത്വങ്ങൾക്ക്, അതായത് പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു കൂട്ടം വ്യക്തികൾക്ക് കൊമേഴ്സ് വളരെ വലിയ ഫീസ് കൊടുത്ത് അൺഎയ്ഡഡ് കോളേജുകളിലെല്ലാം പഠിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന പ്രയാസങ്ങളെ ദൂരീകരിക്കാനാണ് ഇഗ്നോ ഇത്തരത്തിലുള്ള കോഴ്സ് നാമമാത്രമായ ഫീസാണ് വാങ്ങുന്നത്. നമ്മൾ പാരലൽ കോളേജിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അൺഎയ്ഡഡ് കോളേജിലോ പഠിക്കുമ്പോൾ ഒരു സെമസ്റ്ററിന് ഇരുപതിനായിരം രൂപ ഫീസ് കൊടുക്കേണ്ട കണ്ടീഷനാണ്. പാരലൽ കോളേജ് ആണെങ്കിൽ രണ്ടായിരം രൂപ ഒരു മാസത്തിന് ഫീസ് വാങ്ങുമ്പോൾ പന്ത്രണ്ട് മാസത്തിന് ഇരുപത്തിനാലായിരം രൂപ, അറ്റ്ലീസ്റ്റ് ഒരു പതിനയ്യായിരം രൂപയെങ്കിലും ഒരു കൊല്ലത്തിന് ഫീസ് വാങ്ങുന്നു. ഇരുപതിനായിരം രൂപയിൽ കൂടുതൽ അൺഎയ്ഡഡ് വാങ്ങുമ്പോൾ, അൺഎയ്ഡഡ് കോളേജുകളിൽ ഫീസ് വാങ്ങുമ്പോൾ ഇഗ്നോ വളരെ ചുരുങ്ങിയ ഫീസിൽ, വളരെ നാമമാത്രമായ ഫീസിൽ ഡിസഡ്വാൻറ്റേജ്ഡ് മാർജിനൽ ഗ്രൂപ്പിലുള്ളവരെ അടക്കം ശാക്തീകരിക്കാൻ. കൊമേഴ്സ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഏറ്റവും വലിയ മേഖലയിലുള്ള ഒരു പ്രോഗ്രാമാണ്. ആ കൊമേഴ്സിനെ വളരെ സിംപ്ലിഫൈഡ് മാനേഴ്സിൽ എല്ലാവർക്കും എത്താൻ വേണ്ടി നമ്മെ ഇത് പര്യാപ്തമാക്കുന്നു. മാത്രമല്ല ഈ കോഴ്സിന് ഇഗ്നോ നമുക്ക് സൗജന്യമായി പുസ്തകങ്ങൾ നൽകുന്നു. ആ സൗജന്യമായ പുസ്തകങ്ങൾ നമുക്ക് ലഭിക്കുന്നതിനോടൊപ്പം തന്നെ ഇഗ്നോ ഹെൽപ്പ് ഡെസ്ക് നിങ്ങൾക്ക് അഡ്വാൻസ്ഡ് റെഫറൻസ് മെറ്റീരിയൽസ് നൽകുകയാണ്. ലേബർ ഇന്ത്യ മോഡലിൽ പത്താം ക്ലാസ്സിലെ പന്ത്രണ്ടാം ക്ലാസ്സിലെ ലേബർ ഇന്ത്യ മോഡലിലുള്ള പുസ്തകങ്ങൾ നമ്മൾ വാങ്ങിച്ച് പഠിച്ചിട്ടുണ്ടല്ലോ. ആ പഠിക്കുമ്പോൾ നമുക്ക് നല്ല മാർക്കോടുകൂടി ക്കാനുള്ള അവസരങ്ങളുണ്ടല്ലോ, അതെല്ലാം തന്നെ ഇവിടെ നമുക്ക് ഇഗ്നോ ഹെൽപ്പ് ഡെസ്ക് നമ്മെ സഹായിക്കുകയാണ്. എന്താണ് ഈ റെഫറൻസ് മെറ്റീരിയൽസിനുള്ള പ്രത്യേകത? ഇത് അഡ്വാൻസ്ഡ് റെഫറൻസ് മെറ്റീരിയൽ ആണ്. ഗൈഡ് എന്നുള്ളതിനേക്കാൾ ഉപരിയായിക്കൊണ്ട് നമുക്ക് ഇതിന്റെ നല്ല മനോഹരമായ ക്ലാസ്സുകൾ, എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസിന്റെ ക്ലാസ്സുകൾ നമുക്ക് നൽകുകയാണ്. ഇഗ്നോ റെഫറൻസ് ബുക്സിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് പൂർണ്ണമായും നൂറ് ശതമാനവും ഇഗ്നോയുടെ ബുക്കുകളെ ആശ്രയിച്ചിട്ടാണ് പ്രത്യേകം ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. ചാപ്റ്റർ വൈസ് റെഫറൻസസ് ഇതിന്റെ അകത്തുണ്ടാവും. ഫുൾ കോഴ്സസ് കവർ ചെയ്യാം. നമ്മൾ കേരളത്തിലെ ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കോഴ്സ് എടുക്കുകയാണെങ്കിൽ സിലബസിൽ അത് ഇത്രയും പറയുമെങ്കിലും അത് വേറെ ഒരു രീതിയിലാണ് പഠന രീതികളെല്ലാം. കൃത്യമായ ഒരു തൃപ്തികരമായ രൂപത്തിലല്ല ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി നമുക്ക് ക്ലാസ്സുകൾ നൽകുന്നത്. അനാവശ്യമായ ഫീസ് കുട്ടികളുടെ പേരിൽ വാങ്ങുക, അസൈൻമെന്റ് കൃത്യമായ രൂപത്തിൽ സബ്മിറ്റ് ചെയ്യാത്തതിന് അതിന് പിഴ ഈടാക്കുക, അതുപോലെ തന്നെ എല്ലായ്പ്പോഴും എല്ലാ ആഴ്ചയിലും ഒരു ദിവസം പോലും അവധിയില്ലാതെ ആഴ്ചയിൽ ആഴ്ചയിലെ ക്ലാസ്സുകളിലേക്ക് അറ്റൻഡ് ചെയ്യേണ്ട ഒരു കണ്ടീഷൻ. പക്ഷെ ഇവിടെ ഇഗ്നോ നിങ്ങൾക്ക് ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ അറ്റൻഡ് ചെയ്യാം, ഓൺലൈനിൽ പഠിക്കുകയാണെങ്കിൽ ഓൺലൈനിൽ പഠിക്കാം, എഡ്ജിന്റെ ക്ലാസ്സുകൾ വേണമെങ്കിൽ എഡ്ജിന്റെ ക്ലാസ്സുകൾ കിട്ടും, സ്വയംപ്രഭ ചാനലിലൂടെ പഠിക്കണമെങ്കിൽ സ്വയംപ്രഭ ചാനലിലൂടെ പഠിക്കാം, ഓൺലൈനിലാണ് ക്ലാസ്സുകൾ വേണ്ടതെങ്കിൽ ഓൺലൈനിൽ ക്ലാസ്സുകൾ കിട്ടും. താങ്കൾ ഈ ഇന്ത്യക്കോ വിദേശത്തോ ഏത് ദിക്കിലാണെങ്കിലും താങ്കളുടെ അടുത്തേക്ക് ക്ലാസ്സുകൾ കിട്ടുന്നു. പക്ഷെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലാവുമ്പോൾ നേരിട്ട് നമ്മൾ ബന്ധപ്പെട്ട കോളേജിൽ തന്നെ എല്ലാ ഞായറാഴ്ചകളും രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് അഞ്ചു മണി വരെ ക്ലാസ്സുകളുള്ള ഒരു കണ്ടീഷനാണ്. ശ്രീ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ ബി കോം എടുക്കുന്നതിന്റെ നൂറിരട്ടി ഗുണമാണ് ഇഗ്നോയിലെ ബി കോമിന് നമുക്ക് നൽകപ്പെടുന്നത് എന്ന് മനസ്സിലാക്കുക. മാത്രമല്ല ഈ റെഫറൻസ് മെറ്റീരിയലിലെ solved previous years question papers നമ്മെ പരിചയപ്പെടുത്തുന്നു. ചെക്ക് your progress എന്ന ബുക്കിൽ പറയുന്ന ചോദ്യങ്ങൾക്കെല്ലാമുള്ള ഉത്തരങ്ങൾ നമുക്കിവിടെ ലഭ്യമാണ്. എക്സാം ഓറിയന്റഡ് ആക്ടിവിറ്റീസ്, നമ്മൾ student based learner based activities oriented പ്രോഗ്രാമാണ് ഇവിടെ കൂടുതലും നൽകുന്നത്. നൂറ് ശതമാനവും അതർ ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ് നമുക്ക് ഇവിടുന്ന് ലഭ്യമാണ്. ഷോർട്ട് നോട്ട്സുകൾ വളരെ മനോഹരമായി ലഭ്യമാണ്. Sample question papers with answers നമുക്ക് നൽകുന്നു. മോക്ക് ടെസ്റ്റുകൾ നമുക്ക് ഇവിടെ ഭംഗിയായി നടത്തപ്പെടുന്നു. ടെക്സ്ച്വൽ ക്വസ്റ്റ്യൻസും അതിന്റെ ആൻസേഴ്സും നമുക്ക് അഡ്വാൻസ്ഡ് റെഫറൻസ് മെറ്റീരിയലിൽ ലഭ്യമാണ്. ഈസി കാൽക്കുലേഷൻ മെത്തേഡ്, പ്രത്യേകിച്ച് കൊമേഴ്സിലെ ഡെബിറ്റ് ക്രെഡിറ്റ് നമ്മൾ അക്കൗണ്ടിങ് പാക്കേജുകളെല്ലാം നമ്മൾ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന അത്തരത്തിലുള്ള ടേബുലാർ ഇൻഫർമേഷൻസ് വളരെ രസകരമായ ഫോർമുലാസ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ easy calculation methods and ഫോർമുലയെ നമുക്കിവിടെ പരിചയപ്പെടുത്തുകയാണ്. നൂറ് ശതമാനവും അഷ്വർ ആയിട്ട് പാസ് അഷുറൻസും സ്റ്റാൻഡേർഡുമാണ് ഇഗ്നോയിലെ അഡ്വാൻസ്ഡ് റെഫറൻസ് ബുക്സ് എന്ന് മനസ്സിലാക്കുക. മാത്രമല്ല മൾട്ടിമീഡിയ ഇന്ററാക്റ്റീവ് ടീച്ചിങ് ലേണിംഗ് സിസ്റ്റമാണ് ഇഗ്നോ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്.
Opportunity to acquire education at the doorstep എന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ വീട്ട് പടിക്കലേക്ക് വിദ്യ, ടെക്സ്റ്റ് മെറ്റീരിയൽ ആണെങ്കിലും നിങ്ങളുടെ വീട്ടിലേക്ക് കിട്ടുന്നു. മറ്റേതാണെങ്കിലും ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി കോളേജിൽ പോയി നമ്മൾ കൈപ്പറ്റേണ്ടതുണ്ട്. റെഫറൻസ് മെറ്റീരിയൽ ആണെങ്കിലും നിങ്ങളുടെ വീട്ടിലേക്ക് പോസ്റ്റ്മാൻ കൊണ്ടുവന്ന് തരികയാണ്. നിങ്ങൾ ഇന്ത്യയിലോ വിദേശത്തോ ഏത് അറ്റത്താണെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ സമയമനുസരിച്ച്, നിങ്ങളുടെ സൗകര്യമനുസരിച്ച്, നിങ്ങളുടെ രീതി അനുസരിച്ച് പഠന പ്രക്രിയയിൽ പങ്കാളികളാക്കാം. ഇങ്ങനെയെല്ലാമുള്ള സൗകര്യം ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ കിട്ടുന്നില്ല. പക്ഷേ ഇഗ്നോയിൽ നമുക്കത് ലഭ്യമാണ്. Accessibility and flexibility at very important features. അതായത് നിങ്ങൾക്ക് എത്രത്തോളം വേണം, നിങ്ങൾക്ക് എങ്ങനെയാണ് വേണ്ടത്, രാവിലെയാണോ ക്ലാസ് വേണ്ടത്, ഉച്ചക്കാണോ ക്ലാസ് വേണ്ടത്, വൈകിട്ടാണോ ക്ലാസ് വേണ്ടത്, യാത്രയിലാണോ ക്ലാസ് വേണ്ടത്, അല്ലെ, അങ്ങനെയുള്ള നിങ്ങളുടെ തീരുമാനമനുസരിച്ച് ഫ്ലെക്സിബിളായി താങ്കൾക്ക് എങ്ങനെ വേണമെങ്കിലും ക്ലാസ്സുകളിൽ അറ്റൻഡ് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി നമുക്ക് നൽകുകയാണ്. മാത്രമല്ല ഇതിലെ large number of heterogeneous groups to acquire education through open and distance mode എന്നുള്ളതാണ്. സാധാരണ നമ്മൾ ഒരു ക്ലാസ്സിലെല്ലാം പഠിക്കുമ്പോൾ ഒരേ വയസ്സ് പ്രായമുള്ള കുട്ടികളാണ് പഠിക്കുന്നത്. പക്ഷേ ഇവിടെ നമുക്ക് ഓൺലൈൻ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുമ്പോൾ, അതുപോലെ തന്നെ വെബിനാറുകളിലൂടെ നമ്മൾ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുമ്പോൾ, യൂട്യൂബിലൂടെ ഫേസ്ബുക്കിലൂടെ നമ്മൾ ക്ലാസ്സുകളിലേക്ക് കൈകാര്യം ചെയ്യുമ്പോൾ, നമ്മൾ ഫേസ് ടു ഫേസ് ക്ലാസ്സുകൾ ചെയ്യുമ്പോൾ ഒരേ വിഭാഗത്തിലല്ല, പതിനെട്ട് വയസ്സായ കുട്ടി മുതൽ എൺപത് വയസ്സായ പഠിതാവ് വരെ പല രൂപത്തിലുള്ള കുട്ടികളുമായി പല തരത്തിലുള്ളവരുമായി നമുക്ക് ചങ്ങാത്തവും പുതിയ പുതിയ അറിവുകളും ലഭ്യമാക്കാൻ നമുക്ക് ഇവിടെ ഇഗ്നോ സഹായകമാണ്. മാത്രമല്ല ഡെവലപ്മെന്റ് ഓഫ് അനലിറ്റിക്കൽ സ്കിൽസ്, നിങ്ങളിലെ ഒരു അപഗ്രഥന മനോഭാവവും അപഗ്രഥന കഴിവും അഭി അഭിവൃദ്ധിയിലാക്കാൻ, വികസിപ്പിക്കാൻ ഈ കോഴ്സ് സഹായകമാകുന്നു. ഫിനാൻഷ്യൽ മേഖലയിലെ, അക്കൗണ്ടിംഗ് മേഖലയിലെ, മാനേജറിയൽ മേഖലയിലെ നിങ്ങൾക്ക് നൈപുണികൾ ഉണർത്താൻ വേണ്ടി ഇഗ്നോ ഇവിടെ സഹായകമാണ്. പ്രിയപ്പെട്ടവരെ, ഇഗ്നോയുടെ കോഴ്സ് എടുക്കുമ്പോൾ നമ്മൾ നിർബന്ധമായും ഇഗ്നോ ഹെൽപ്പ് ഡെസ്കിന്റെ സേവനത്തോടു കൂടി മാത്രം താങ്കൾ അഡ്മിഷൻ എടുക്കുക. അല്ലെങ്കിൽ താങ്കൾക്ക് ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടാകും. കാരണം ഇവിടെ അഞ്ച് തരം കോഴ്സാണ് ഇഗ്നോ നമുക്ക്. കോഴ്സ് എന്ന് പറയുന്നത് സബ്ജക്റ്റ്, പേപ്പർ, അഞ്ച് വിഭാഗം സബ്ജക്റ്റുകളാണ് ഇതിൽ നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. നൂറ്റി മുപ്പത്തിരണ്ട് ക്രെഡിറ്റ് സെലക്ട് ചെയ്യുമ്പോൾ ഓരോന്നിലും അനുഭവ സമ്പത്തായ ആളുകൾ വേണം നിങ്ങളെ സഹായിക്കാൻ. അതിൽ കോർ കോഴ്സസ് ഏതൊക്കെയാണ് അത് മനസ്സിലാക്കിയവർ വേണം ചെയ്തു തരാൻ. അല്ലാതെ ഒരു അക്ഷയ സെന്ററുകാരനോ താങ്കൾക്കോ ഒരു ഇന്റർനെറ്റ് കഫേക്കാരനോ കൃത്യമായി അത് ചെയ്യാൻ കഴിയില്ല. അത് എക്സ്പേർട്ട് ആയിട്ടുള്ള അക്കാഡമിക് കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ ചെയ്തു തരുമ്പോൾ അത് വളരെ തൃപ്തികരമാണ്. അങ്ങനെ വേണം നിങ്ങൾ സെലക്ട് ചെയ്യാൻ. അല്ലെങ്കിൽ കോഴ്സ് തിരഞ്ഞെടുക്കുമ്പോൾ വളരെ ബുദ്ധിമുട്ടുണ്ടാകുകയും അവസാനം ആ കോഴ്സ് ഡ്രോപ്പ് ചെയ്യേണ്ട അവസ്ഥ, ഒഴിവാക്കേണ്ട അവസ്ഥയും ഫീസ് എല്ലാം നഷ്ടപ്പെടേണ്ട അവസ്ഥ അവസ്ഥയും ഉണ്ടാകും. അറിയാതെ വേറെ ഏതെങ്കിലും ഒരു കോഴ്സ് തെരഞ്ഞെടുത്ത് എടുത്താൽ ആ കോഴ്സ് പഠിക്കേണ്ട ഒരു കാലാവസ്ഥ നിങ്ങളുടെ ഇടയിലേക്ക് വരികയാണ്. ഇവിടെ കോർ കോഴ്സസ് ആയി, ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്റ്റീവ്സ് ആയി, എബിലിറ്റി എൻഹാൻസ്മെന്റ് കമ്പൽസറി കോഴ്സസ് ആയി, സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സസ് ആയി, ജനറിക് കോഴ്സായി, ഓരോ സെമസ്റ്ററിലും ഇരുപത്തിരണ്ട് കോഴ്സ് ഇരുപത്തിരണ്ട് ക്രെഡിറ്റ് ഇരുപത്തിരണ്ട് ക്രെഡിറ്റ് ആയി നൂറ്റി മുപ്പത്തിരണ്ട് ക്രെഡിറ്റ് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അങ്ങനെ പഠിക്കാനുള്ള അവസരം താങ്കൾക്ക് ലഭ്യമായില്ല എങ്കിൽ, കൃത്യമായ കൃത്യമായി താങ്കൾക്ക് അത് തിരഞ്ഞെടുക്കാൻ കഴിയില്ല എങ്കിൽ താങ്കൾക്കതൊരു വലിയ നഷ്ടമായി മാറും. അപ്പോൾ അത് കോഴ്സുകൾ സെലക്ട് ചെയ്യേണ്ടതുണ്ട്. എങ്ങനെയാണ് ആ കോഴ്സുകളുടെ ഡിസൈൻ എന്ന് ഞാൻ താങ്കളെ കൃത്യമായി ഒന്ന് ഓർമ്മിപ്പിക്കാം. സപ്പോസ് ഇപ്പൊ സ്കിൽ എൻഹാൻസ്മെന്റ് പ്രോഗ്രാം എന്ന് പറയുമ്പോൾ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻസ് ഉണ്ട്, ബിസിനസ് ഉണ്ട്, ഇ കൊമേഴ്സ് ഉണ്ട്, ഇന്റർപ്രണർഷിപ്പ് ഉണ്ട്, പേഴ്സണൽ സെല്ലിംഗ് ആൻഡ് സെയിൽസ്മാൻഷിപ്പ് ഉണ്ട്. ഇതിൽ ഓരോ സെമസ്റ്ററിലും ഏത് കോഴ്സാണ് എടുക്കേണ്ടത് എന്ന് അത് വിദഗ്ധമായി ഇത് ചെയ്യുന്ന ഇഗ്നോ ഹെൽപ്പ് ഡെസ്ക് സ്റ്റാഫിനാണ് അറിയുക. അവരുടെ സേവനം നിർബന്ധമായും നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ core courses and discipline specific എലക്റ്റീവ്സിലെ പതിനെട്ട് തരം കോഴ്സസ് ഉണ്ട്. കോഴ്സ് കൊണ്ട് ഉദ്ദേശിച്ചത് സബ്ജക്റ്റ്. ആ സബ്ജക്റ്റുകൾ കൃത്യമായി എടുത്തില്ല എങ്കിൽ നിങ്ങൾക്കത് വലിയ ബുദ്ധിമുട്ടായിരിക്കും ഉണ്ടാവുക. ഞാൻ അതിൻ്റെ പേരുകളൊന്ന് വായിച്ചു തരാം. അതിൽ നിന്ന് ഏറ്റവും അനുയോജ്യമായത് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. Financial accounting, business organisation, business management, business law, business mathematics, business statistics, company law, income tax and practice, corporate accounting, cost accounting, principles of marketing, fundamentals of financial management, management accounting, office management, secretarial practices, ഇങ്ങനെയുള്ള ഒരുപാട് സംഗതികളിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് ഓരോ സമയത്തും നമ്മൾ കൃത്യമായി അത് എടുത്ത് നൽകേണ്ടതുണ്ട്. എബിലിറ്റി എൻഹാൻസ്മെന്റ് കോഴ്സസ് എന്ന് പറയുന്നതിൽ എൻവയോൺമെന്റൽ സ്റ്റഡീസ് ഉണ്ട്, ഹിന്ദി, അതുപോലെ തന്നെ ഇംഗ്ലീഷ്, ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ, ഇങ്ങനെ ഒരുപാട് സംഗതികൾ നമ്മൾ എടുക്കേണ്ടതുണ്ട്. മാത്രമല്ല മൾട്ടി ഡിസിപ്ലിനറി ജനറിക് എലക്റ്റീവ്സ് എന്നുള്ളതിൽ principles of micro economics, Indian economy, അതുപോലെ കമ്മ്യൂണിക്കേഷൻ കാര്യത്തിലെ ലാംഗ്വേജിന്റെ കാര്യത്തിൽ ഹിന്ദി അല്ലെങ്കിൽ ഇംഗ്ലീഷ് അല്ലെങ്കിൽ ബിസിനസ് കമ്മ്യൂണിക്കേഷൻ, ഇങ്ങനെയുള്ള സംഗതികൾ നമ്മൾ തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. മാത്രമല്ല at IGNOU learners of B Com program choose a combination of multiple areas of commerce including courses from various categories. ലാംഗ്വേജിൽ നിന്ന്, എബിലിറ്റി എൻഹാൻസ്മെന്റിൽ നിന്ന്, കോർ കോഴ്സസിൽ നിന്ന്, ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്റ്റീവ്സിൽ നിന്ന്, ജനറിക് എലക്റ്റീവ് കോഴ്സസിൽ നിന്ന് നമ്മൾ ഓരോ സെമസ്റ്ററിനും ഇരുപത്തിരണ്ട് ക്രെഡിറ്റ് ഇരുപത്തിരണ്ട് ക്രെഡിറ്റ് കൃത്യമായി സെലക്ട് ചെയ്യേണ്ടതുണ്ട്. ആ കൃത്യമായി സെലക്ട് ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്ന് വളരെ വ്യക്തമായി അറിഞ്ഞില്ല എങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ഒരു താല്പര്യവുമില്ലാത്ത പല കോഴ്സുകൾ ഇതിനോടൊപ്പം പഠിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഇഗ്നോ ഹെൽപ്പ് ഡെസ്ക് താങ്കൾക്ക് എന്തുകൊണ്ടും ഹെൽപ്ഫുള്ളായിരിക്കും. താങ്കൾക്ക് ഏറ്റവും നല്ല രീതിയിൽ ഇത്തരത്തിലുള്ള ബി കോം കോഴ്സുകൾ തിരഞ്ഞെടുക്കാം. ഏറ്റവും മനോഹരമായ രീതിയിൽ താങ്കൾക്ക് ഈ കോഴ്സുകൾ മുന്നോട്ട് കൊണ്ടുപോകാം. എല്ലാ നന്മകളും താങ്കൾക്ക് ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ പരമാവധി പേർക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ സോഷ്യൽ ഗ്രൂപ്പുകളിലേക്ക്, വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക്, ഇൻസ്റ്റഗ്രാം ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്ത് ഈ സമൂഹത്തിന് വേണ്ടി പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവരായ വിദ്യാർത്ഥി സുഹൃത്തുക്കൾക്ക് ഏറെ ഗുണം കിട്ടുന്ന നാമമാത്രമായ ഫീലുള്ള ഈ കോഴ്സുകൾ ഏറെ ഗുണം കിട്ടാൻ താങ്കൾ മറ്റുള്ളവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. റെഗുലറായി M Notes Centre for Behavioural Science താങ്കൾക്ക് ഈ ഇൻഫർമേഷൻസ് നൽകുന്നു. അതുകൊണ്ട് തന്നെ എം not subscribe ചെയ്യുക. ഏറ്റവും നല്ല രസകരമായ വളരെ ആത്മാർത്ഥമായ രീതിയിൽ ഇഗ്നോയുടെ classes Edge for Advanced Studies നമുക്ക് നൽകുന്നു. അഡ്വാൻസ്ഡ് റെഫറൻസ് മെറ്റീരിയൽസ് നമുക്ക് ഇഗ്നോ ഹെൽപ്പ് ഡെസ്ക് നൽകുന്നു. എല്ലാ നന്മകളും താങ്കൾക്കുണ്ടാകട്ടെ. നല്ല പഠനം താങ്കൾക്കും താങ്കളുടെ സുഹൃത്തുക്കൾക്കും താങ്കളുടെ കുടുംബാംഗങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.